ഞങ്ങൾക്ക് നിങ്ങളുടെ ആസ്ഥാന കേന്ദ്രമായ ആർ എസ് എസിന്റെ നാഗപ്പൂരിലെ ആലയത്തിൽ നിന്ന് വീതം വെച്ചതിന്റെ ഒരു വിഹിതമല്ല ചോദിക്കുന്നത്, ഞങ്ങളുടെ അവകാശമാണ് ചോദിക്കുന്നത്. ആ പ്രശ്നം. ആർ എസ് എസിന്റെ ഫണ്ട് വീതിക്കുമ്പോ അതിന്റെ ഒരു വിഹിതം കേരളത്തിന് ഞങ്ങൾ ചോദിക്കുന്നുണ്ടോ? ഞങ്ങളുടെ നാട്ടിൽ നിന്ന്, മലയാളിയിൽ നിന്ന് നിങ്ങൾ പിരിച്ചെടുത്ത് കൊണ്ടുപോയി കേന്ദ്ര ബജറ്റിൽ വീതിക്കുന്ന സമയത്ത് കേരളത്തിന് വീതം തരണം. മുന്നോക്കല്ല, ഞങ്ങൾ മുന്നോക്ക. ഏതിലാണ്? ഈ വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഒരു നമ്മുടെ ഹൈസ്കൂളുകളിലും ഹയർ സെക്കൻഡറി ഹയർ സെക്കൻഡറി സ്കൂളുകളിലും ഇന്റർനെറ്റ് സൗകര്യം ഏർപ്പെടുത്തുന്നതിന് ഒരു പദ്ധതി ബജറ്റിലുണ്ട്. സംസ്ഥാനമാണ് എന്ന് നിങ്ങൾ പ്രഖ്യാപിക്കണം. ആരാ പറയുന്നത്? ജോർജ് കുര്യൻ എന്ന് പറയുന്ന മലയാളിയായ കേന്ദ്രമന്ത്രി നമ്മളെ ഉപദേശിക്കുകയാണ്, കേരളം പിന്നോക്ക സംസ്ഥാനമാണ് എന്ന് നിങ്ങൾ സമ്മതിക്കുക. അപ്പൊ കേരളത്തിൽ നിന്നുള്ള രണ്ട് കേന്ദ്രമന്ത്രിമാരിൽ ഒരു കേമൻ, അദ്ദേഹത്തിന്റെ പേര് ശ്രീമാൻ ജോർജ് കുര്യൻ എന്നാണ്. അദ്ദേഹം പറഞ്ഞു, നിങ്ങളുടെ വിഹിതവും തരാം, ബജറ്റിൽ നിങ്ങൾക്കുള്ള പ്രത്യേക പരിഗണന തരാം.